ഹായ് ഹലോ, ഇന്ന് ഈവനിങ് സ്നാക്കായിട്ട് ഞാനൊരു പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളൊന്നുമല്ല. ആദ്യം പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ആ മൈദ ഉണ്ടല്ലോ, പഴമുണ്ടല്ലോ, ഉള്ളി ഉണ്ടല്ലോ, അതുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പരീക്ഷിക്കും. പക്ഷെ അതൊക്കെ കട്ട ഫ്ലോപ്പായത്. ഫ്ലോപ്പാവാൻ ഏറ്റവും വലിയ റീസൺ എന്തെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും ഉണ്ടാക്കി പഠിക്കില്ല ചെയ്യുക. ജസ്റ്റ് ഒന്ന് കാണും, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാക്കുന്നൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണും, ഓക്കെ ആ അത്രേ ഉള്ളൂ, ഞാനത് മനസ്സിലാക്കി, എന്നിട്ട് പിന്നെ ഞാൻ പരീക്ഷിക്കും. ഒട്ടുമിക്ക സാധനങ്ങളും അങ്ങനെ തന്നെ കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനത്തെ സ്നാക്സ് ഐറ്റംസൊക്കെ ഫ്ലോപ്പ് ആവുമെങ്കിലും അത്യാവശ്യമൊക്കെ ആ ഒരുവിധം ഓക്കെ ഓക്കെ ആയിരുന്നു. എന്നാലും ഇപ്പം നന്നായിട്ട് എല്ലാം കറക്റ്റായിട്ട് ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു പഴംപൊരിയാണ് ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത്.
ഒരു പഴം ഞാൻ എട്ട് പീസാക്കിയിട്ടാണ് ഇപ്പം ഉണ്ടാക്കുന്നത്.
നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒരു ലിമിറ്റ് വേണ്ടേ. ഇപ്പോൾ ആണെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് എന്തുണ്ടാക്കി കഴിക്കാനുള്ളൂ. അപ്പോൾ കുറച്ച് മൈദപ്പൊടി, അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഒരു നുള്ളു ഉപ്പും അതേപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അതിലേക്ക് കുറച്ച് കുറച്ചായ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. പക്ഷേ എൻ്റെ കയ്യിൽ വെള്ളം ഏറിപ്പോയി. അപ്പോൾ ഞാൻ വീട്ടിൽ കുറച്ചുകൂടി മൈദ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തപ്പോൾ ഓക്കെ ആയി. അങ്ങനെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഒറ്റയ്ക്കാണിപ്പോൾ പ്രിപ്പറേഷനും ആയാലും ക്യാമറ ആയാലും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അല്ലറ ചില്ലറ മിസ്റ്റേക്കൊക്കെ ഉണ്ടാകും. ഒരു കയ്യിൽ ക്യാമറ പിടിക്കണം, മറ്റേ കൈ കൊണ്ടാണ് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അറിയാമല്ലോ. ഇനി ഞാൻ അപ്പച്ചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. പറഞ്ഞല്ലോ ചെറിയ ചെറിയ പഴംപൊരിയായിട്ട് ഉണ്ടാക്കാൻ, അതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പം ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ മാവ് എടുത്തിട്ട് ആ കുറച്ച് പഴം വെച്ചിട്ട് ഒഴിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിലും കുഞ്ഞു കുഞ്ഞായിട്ട് ആദ്യം തന്നെ ഉണ്ടാക്കി തുടങ്ങുള്ളൂ. അതുകൊണ്ട് ഇതിന് മുമ്പ് ഞാൻ ഉള്ളിവട ഉണ്ടാക്കിയപ്പോഴും കുഞ്ഞു കുഞ്ഞായിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ഇതാ പഴംപൊരി ഞാൻ അങ്ങനെ എന്ന് വെച്ച് ഭയങ്കര കുഞ്ഞല്ല കേട്ടോ, ഒരു പഴത്തിൻ്റെ പകുതി, ഒരു നോർമൽ വലുപ്പമുള്ള പഴത്തിൻ്റെ പകുതി അത്രയാണ് വലുപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ നാല് പഴംപൊരി, ആദ്യത്തെ ഒരു സെറ്റിൽ നാല് പഴംപൊരി വെച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്ത്, അപ്പോൾ ബാക്കി മാവും കൂടി അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇതും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഇതും കൂടി അങ്ങ് വേവിച്ചെടുത്ത്. അങ്ങനെ ഞാൻ കുഞ്ഞു കുഞ്ഞു പഴംപൊരി, എൻ്റെ കുറച്ചൊക്കെ കരിഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നാലും ആ പഴംപൊരി ആയിട്ടുണ്ടെന്ന് തന്നെ പറയാം. പഴംപൊരി ആയിട്ടുണ്ട്. സത്യത്തിൽ ഇത് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഓക്കെ ആവില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇത് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ, നല്ല പഴംപൊരി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ പഴംപൊരി കഥ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബായ്. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.